ചെന്നൈയിൻ എഫ് സിയുടെ മാനേജ്മെന്റ് അങ്ങനെ ഓവൻ കോയിലിന്റെ നിർബന്ധത്തിന് വഴങ്ങി എന്ന് പറയുന്നതാണ് ശരി. ഇപ്പം ജിതേശ്വർ സിംഗ് എന്ന് പറയുന്ന ഇന്ത്യൻ യങ് മിഡ്ഫീൽഡറെ സ്വന്തമാക്കാൻ ഈസ്റ്റ് ബംഗാൾ അത്യാവശ്യം നല്ല ഓഫറുമായിട്ട് വന്നിട്ടുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഈസ്റ്റ് ബംഗാൾ താരത്തിനെ ഏത് വിധേനയും സ്വന്തമാക്കും എന്നുള്ള നീക്കത്തിൽ വളരെ വലിയ പേയ്മെന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. അതേസമയം ചെന്നൈയിൻ എഫ് സിയുടെ പരിശീലകനായിട്ടുള്ള ഓവൻ കോയിൽ തന്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുമായിരുന്നു. ജിതേശ്വർ സിംഗ് എന്ന താരത്തിനെ എവിടേക്കും വിട്ടുകൊടുക്കേണ്ട കാര്യമില്ല. നാൽപ്പത്തിനാലോളം മത്സരങ്ങൾ ചെന്നൈയിൻ എഫ് സിയുടെ ജേഴ്സിയിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനെ പോലെ എജിലിറ്റിയും ബോളിന് മേൽ കൺട്രോളും വിഷനുമുള്ള ഇന്ത്യൻ മിഡ്ഫീൽഡർമാർ കുറവാണ്. എന്റെ ഫിലോസഫിയിൽ, അതായത് ഓവൻ കോയിലിന്റെ സിസ്റ്റത്തിൽ വളരെ മികച്ച രീതിയിൽ കളിക്കാൻ കഴിയുന്ന താരമാണ്. നമ്മൾ ഇനിയും ഏറെ എക്സ്പ്ലോർ ചെയ്യാൻ അവശേഷിക്കുന്ന ഒരുപാട് ക്വാളിറ്റീസ് ജിതേശ്വറിലുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതിഭയെ ഒന്നുകൂടി നമുക്ക് രാഗി മിനുസപ്പെടുത്തി മൂർച്ചപ്പെടുത്തി എടുത്തു കഴിഞ്ഞാൽ ഭാവിയിൽ ചെന്നൈയിൻ എഫ് സിയുടെ ഒരു ഐക്കണായി തന്നെ മാറാനുള്ള എല്ലാ ക്വാളിറ്റിയും അദ്ദേഹത്തിനുണ്ട്. അതുകൂടാതെ ഇന്ത്യൻ ഫുട്ബോളിലെ one of the unique product എന്ന് തന്നെയാണ് ജിതേശ്വർ സിംഗിനെ ഞാൻ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് ഏത് വിധേനയും മറ്റൊരിടത്തേക്കും ജിതേഷ് സിംഗിനെ വിട്ടുകൊടുക്കേണ്ട കാര്യമില്ല, ഇവിടെ തന്നെ പിടിച്ചു നിർത്തണം എന്നുള്ള തീരുമാനത്തിൽ ഓവൻ കോയിൽ ഉറച്ചു നിന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ തീരുമാനത്തിന് വഴങ്ങി ചെന്നൈയിൻ എഫ് സിയുടെ മാനേജ്മെന്റ് ജിതേശ്വറുമായിട്ടുള്ള കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്ത് അത് ഒഫീഷ്യലായിട്ട് തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഖേൽനോ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വന്നു. എനിക്ക് തോന്നുന്നു ഓൾറെഡി അവർ അവരുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ കൂടി അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന്. മറ്റേ ക്രിക്കറ്റിന്റെ സാധനങ്ങളിൽ എൻഗേജ്ഡ് ആയിരിക്കുന്നതുകൊണ്ട് പ്രോപ്പറായിട്ടെല്ലാം ഞാൻ നോക്കുന്നില്ല.